നമസ്കാരം. ഒരു കാലത്ത് മലയാളികളുടെ തിരക്കുള്ള നായികമാരിൽ ഒരാളായിരുന്നു menakasuresh. നിർമ്മാതാവും സംവിധായകനും നടനുമായ ജി സുരേഷ് കുമാറിനെയാണ് മേനക വിവാഹം ചെയ്തിരിക്കുന്നത്. നൂറിന് മുകളിൽ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള മേനക അധികവും ചെയ്തിരിക്കുന്നത് മലയാള സിനിമകളാണ്. ഇരുപത്തിയേഴ് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനായിരുന്നു സുരേഷ് കുമാറിന്റെയും മേനകയുടെയും വിവാഹം. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു നിർമ്മാതാവ് സുരേഷ് കുമാറും മേനകയും തമ്മിലുള്ള വിവാഹം. ഇവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. ഈ താരകുടുംബത്തെ ഇഷ്ടമല്ലാത്തവരായി ആരുമില്ല. മേനകയെ പോലെ തന്നെ ഇന്ന് മലയാളത്തിലും അല്ലെങ്കിൽ തെന്നിന്ത്യയിൽ മുഴുവനും അറിയപ്പെടുന്ന നായികയായി വളർന്നിരിക്കുകയാണ് മകൾ keerthisuresh. താരത്തിന്റെ പ്രണയവും വിവാഹവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായിരുന്നു. കീർത്തിയുടെ അമ്മ എന്ന നിലയിലാണ് മേനകയെ മേനകയെക്കുറിച്ച് സംസാരിക്കാറുള്ളത്. ഇപ്പോഴത്തെ മേനകയുടെ ഒരു വാർത്തയാണ് ചർച്ചയായി മാറുന്നത്. ലോക്ക്ഡൌൺ കാലത്താണ് ഓൺലൈൻ മീഡിയകൾ കൂണുപോലെ കേരളത്തിൽ മുളച്ചു പൊങ്ങിയത്. ഒരു മൊബൈലുമായി എല്ലായിടത്തും ഓടി നടന്ന് ഇക്കൂട്ടർ വിഷ്വലുകളും പകർത്തും. ഇത്തരം ചാനലുകൾ കാരണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സെലിബ്രിറ്റീസ് ആണെന്നതിൽ തർക്കമില്ല. അനുവാദമില്ലാതെ മോശമായ ആംഗിളുകളിൽ വീഡിയോ പകർത്തുന്നു, നിലവാരമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നു, ക്ഷണം ലഭിക്കാത്ത ഇടങ്ങളിൽ പോലും കയറി ചെന്ന് പ്രോഗ്രാമുകൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നു, അശ്ലീലവും ഡബിൾ മീനിങ്ങും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ ക്യാപ്ഷനുകൾ നൽകി സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുക്കുന്നു എന്നിങ്ങനെ നീളുന്നു സെലിബ്രിറ്റീസിന് ഇക്കൂട്ടരെ കുറിച്ചുള്ള പരാതികൾ. മീഡിയ എന്ന് സ്വയം വിശേഷിപ്പിച്ചാണ് സ്വകാര്യത പോലും മാനിക്കാതെ ദൃശ്യങ്ങൾ പകർത്തുന്നതും ചോദ്യങ്ങൾ ചോദിക്കുന്നതും. ചില നടിമാരൊക്കെ ഇത്തരം ഓൺലൈൻ ചാനലുകൾക്കെതിരെ പരസ്യമായി തന്നെ പ്രതികരിക്കുകയും ഇവരെ അടുപ്പിക്കാതെ അവഗണിക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴത്തെ മേനകാ സുരേഷിനോട് അത്തരത്തിലൊരു ഓൺലൈൻ ചാനൽ ചോദിച്ച ചോദ്യവും അതിന് നൽകിയ മറുപടിയാണ് ചർച്ചയാകുന്നത്. ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു menakasuresh. ചടങ്ങിന് എത്തിയപ്പോൾ മുതൽ ഓൺലൈൻ ചാനലുകൾ മേനകയെ വളയുകയാണ്. എല്ലാവരോടും പുഞ്ചിരി തൂകിയും അവരുടെ കമന്റുകൾ കേട്ട് തല കുലുക്കിയും തന്നെയാണ് അവസാനം വരെ മേനക നിന്നത്. ചടങ്ങ് കഴിഞ്ഞ് പോകാനായി കാറിൽ കയറി എല്ലാവരോടും ബൈ പറഞ്ഞ് പുഞ്ചിരിച്ച മേനകയോട് ഒരു ഓൺലൈൻ മീഡിയ ചോദിച്ചത് ഇങ്ങനെയാണ്: മേനക ചേച്ചി ഉടനെ ഒരു മുത്തശ്ശിയാകുമോ എന്ന്. ആദ്യം ചോദ്യം റിയലൈസ് ചെയ്യാൻ മേനകയ്ക്ക് അല്പം സമയമെടുത്തു. ചോദ്യം മനസ്സിലായപ്പോൾ പുച്ഛഭാവത്തിൽ ഒരു ആർട്ടിഫിഷ്യൽ ചിരിക്കൊപ്പം ഞാനോ, ഇല്ല, ഇപ്പോഴൊന്നും ഇല്ലെന്ന് മറുപടി നൽകി. അതേസമയം ഉടനെ മുത്തശ്ശിയാവാനുള്ള പ്ലാനുണ്ടോ എന്നായിരുന്നു ചോദ്യം. ഞാനോ എന്ന് ചോദിച്ച് മേനക ഇല്ല എന്ന് പുച്ഛഭാവത്തിൽ മറുപടി നൽകുകയായിരുന്നു. കീർത്തി സുരേഷിന്റെ ഫാമിലി പ്ലാനിംഗ് അമ്മയോടാണോ ചോദിക്കുന്നതെന്ന് ചോദിച്ച് വ്യാപകമായ നെഗറ്റീവ് കമന്റുകളാണ് വീഡിയോയ്ക്ക് വരുന്നത്. തന്റെ സ്വകാര്യ ജീവിതത്തെ പ്രൊഫഷനുമായി യാതൊരു തരത്തിലും ബന്ധിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത നടിയാണ് keerthisuresh. അതുകൊണ്ട് തന്നെ ഇത്തരം ചോദ്യങ്ങളെയും നടി പാടെ അവഗണിക്കാറുണ്ട്. നിലവിൽ കരിയറിൽ വളരെയധികം ഫോക്കസ്ഡായി മുന്നോട്ട് പോവുകയാണ് ദേശീയ പുരസ്കാര ജേതാവ് കൂടിയായ keerthisuresh എന്ന്. നടി ആ ചോദ്യം ഡിസ്റ്റർബ് ചെയ്തുവെന്നത് അവരുടെ മറുപടിയിൽ തന്നെ വ്യക്തമായിരുന്നു. വീഡിയോ വൈറലായപ്പോഴും സ്വകാര്യതയിലേക്ക് കടന്നു കയറിയുള്ള ചോദ്യം ചോദിച്ച ചാനലിനെയാണ് സോഷ്യൽ മീഡിയയും വിമർശിച്ചത്. ഇത്തരം നിലവാരം കുറഞ്ഞ ചോദ്യങ്ങൾ മേനകയെ പോലെ ഒരു മുതിർന്ന നടിയോട് ചോദിക്കാതിരിക്കാനുള്ള ഔചിത്യം കാണിക്കണ്ടേ? മോളുടെ പ്ലാനുകൾ എന്താണെന്ന് അമ്മയോട് ചോദിക്കുന്നത് എന്തിനാണ്? അവർ നൽകുന്ന ഫ്രീഡം മുതലെടുക്കുകയാണോ? മറ്റുള്ള മുതിർന്ന താരങ്ങളോട് ചോ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ ധൈര്യപ്പെടുമോ എന്നുള്ള രീതിയിലാണ് വിമർശനം.
അതേസമയം കഴിഞ്ഞ വർഷം അവസാനത്തോടെ ഗോവയിൽ വെച്ചായിരുന്നു കീർത്തി സുരേഷിന്റെ വിവാഹം നടന്നത്. ബിസിനസ്സുകാരനായ ആന്റണി തട്ടിലിനെയാണ് നടി വിവാഹം ചെയ്തത്. പന്ത്രണ്ട് വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷമായിരുന്നു വിവാഹം. ഗോവയിൽ ഹിന്ദു ക്രിസ്ത്യൻ ആചാരപ്രകാരമാണ് ചടങ്ങുകൾ നടന്നത്. തുടക്കത്തിൽ കുടുംബത്തിൽ നിന്നുള്ള എതിർപ്പുകൾ ഉണ്ടായിരുന്നു. എങ്കിലും മാതാപിതാക്കൾ മനസ്സറിഞ്ഞ് സമ്മതം മൂളുന്ന നിമിഷത്തിനായി കീർത്തിയും ആന്റണിയും കാത്തിരുന്നു. കോവിഡ് കാലം മുതൽ ഇരുവരും ലിവിംഗ് റിലേഷൻഷിപ്പിലായിരുന്നു. വിവാഹശേഷം കരിയറിന് തന്നെയാണ് കീർത്തി പ്രാധാന്യം കൊടുക്കുന്നത്. എല്ലാവിധ പിന്തുണയും നൽകി ഭർത്താവ് ആന്റണിയും ഒപ്പമുണ്ടായിരുന്നു. മുപ്പത്തിരണ്ടുകാരിയായ കീർത്തി സൗത്ത് ഇന്ത്യൻ സിനിമയിലെ മുൻനിര നായികയാണിന്ന്. ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയ കീർത്തി കോളേജ് പഠനത്തിനു ശേഷമാണ് നായികയായി അഭിനയിച്ചു തുടങ്ങിയത്. മോഹൻലാൽ സിനിമ ഗീതാഞ്ജലിയിലൂടെയാണ് തുടക്കം. പിന്നീട് തമിഴിലേക്കും തെലുങ്കിലേക്കും ചേക്കേറുകയായിരുന്നു. കീർത്തിയുടെ ചേച്ചി രേവതിയും വിവാഹിതയാണ്. നർത്തകിയായ രേവതി സിനിമയുടെ പിന്നണിയിൽ സജീവമാണ്. മക്കളുടെ സ്വകാര്യ ജീവിതത്തിലേക്കും അവരുടെ തീരുമാനങ്ങളിലേക്കും തലയിടുന്നവരല്ല മേനകയും സുരേഷും. പതിനഞ്ച് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് കീർത്തി സുരേഷും ആന്റണി തട്ടിലും ഒന്നിച്ചത്. മതത്തിന്റെയും എതിർപ്പുകളൊന്നും വിവാഹത്തിന് തടസ്സമായില്ല. ഗോവയിൽ വെച്ച് നടന്ന ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് സൗത്ത് ഇന്ത്യൻ മാധ്യമങ്ങളിലും ആഘോഷമാക്കിയിരുന്നു. പതിനഞ്ച് വർഷം പ്രണയിക്കുകയും ലിവിംഗ് റിലേഷനിൽ ജീവിക്കുകയും ചെയ്തിട്ടും കീർത്തിയുടെ ഈ പ്രണയകഥ സോഷ്യൽ മീഡിയയിൽ വന്നില്ലല്ലോ എന്നതായിരുന്നു ആരാധകരുടെ അമ്പരപ്പ്. പ്രണയത്തിലാണ് എന്ന് വെളിപ്പെടുത്തിയതിനു ശേഷവും കീർത്തി ആന്റണിയുടെ ചിത്രങ്ങളൊന്നും പുറത്തുവിട്ടിരുന്നില്ല. അതും ആരാധകർക്ക് ആന്റണിയെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ കൂട്ടി. പക്ഷെ അപ്പോഴും സ്വകാര്യ ജീവിതത്തിന് മുൻതൂക്കം നൽകുകയായിരുന്നു കീർത്തി. മലയാള സിനിമയിൽ തുടങ്ങി തമിഴിലും തെലുങ്കും താണ്ടി ഇപ്പോൾ Bollywood സിനിമയിൽ സജീവമാകുകയാണ് keerthisuresh. വിവാഹ ജീവിതം തന്നെ യാതൊരു തരത്തിലും മാറ്റിയിട്ടില്ല. എങ്ങനെയായിരുന്നോ വിവാഹത്തിന് മുൻപേ അതേപടിയാണ് മുന്നോട്ട് പോകുന്നത്. അതിന് കാരണം വർഷങ്ങളായുള്ള തങ്ങളുടെ സൗഹൃദമാണെന്ന് keerthisuresh പറഞ്ഞിരുന്നു. അതേസമയം കീർത്തി സുരേഷും തന്റെ പ്രണയം പരസ്യപ്പെടുത്തിയത് ആരാധകർക്കെല്ലാം വലിയ സർപ്രൈസ് ആയിരുന്നു. പതിനഞ്ച് വർഷത്തോളം ഒരാളുമായി പ്രണയത്തിലായിട്ട് എന്തുകൊണ്ട് ഇത്രയും കാലം ആ രഹസ്യം ആരും അറിഞ്ഞില്ല എന്ന് കൗതുകം ആയിരുന്നു എല്ലാവർക്കും. പൊതുവെ ഒരു നടി ഫോണിന്റെ കവർ മാറ്റിയാൽ പോലും അറിയാവുന്ന പാപ്പരാസികൾക്ക് പോലും പതിനഞ്ച് വർഷത്തെ കീർത്തി സുരേഷിന്റെ പ്രണയത്തെക്കുറിച്ച് യാതൊരു പിടിയും കിട്ടിയില്ല. ഇതെങ്ങനെ സാധിച്ചു എന്നാണ് കീർത്തി ഇപ്പോഴും നേരിടുന്ന ചോദ്യം. J F W movie award ഷോയിൽ വെച്ച് ഈ ചോദ്യത്തിനുള്ള ഉത്തരം keerthisuresh നൽകുന്നുണ്ട്. അതിനെയാണ് റിലേഷൻഷിപ്പിലെ സീക്രട്ട് എന്ന് പറയുന്നത്. കഷ്ടമായിരുന്നു, പക്ഷേ ഞങ്ങളത് സാധിച്ചു എന്നാണ് keerthisuresh പറഞ്ഞത്. ലവ് ആരാണ് ആദ്യം പ്രപ്പോസ് ചെയ്തതെന്ന ചോദ്യത്തിന് അല്പം നാണത്തോടെയാണ് കീർത്തി മറുപടി നൽകിയത്, ഞാനാണ് എന്ന്. തുടർന്ന് ആ പ്രണയം പതിനഞ്ച് വർഷത്തോളം സീക്രട്ടായി വയ്ക്കുന്നതിലും കീർത്തി വലിയ എഫേർട്ട് ഇട്ടിരുന്നു. കീർത്തി സുരേഷിന്റെ സിനിമകളിൽ ഭർത്താവ് ആന്റണി തട്ടിലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ് എന്ന ചോദ്യത്തിന് ഒരു ലിസ്റ്റ് തന്നെ കീർത്തി പറയുന്നുണ്ട്. മഹാനടി, സാനികായിദം, രംഗുത്താത്ത, ദസറ എന്നിങ്ങനെയുള്ള സിനിമകളാണത്രേ ആന്റണിക്ക് ഏറ്റവും ഇഷ്ടം. സാനികായിദം കണ്ട് ആരാധകർക്ക് പോലും അത്ര പേടിയായിരുന്നു. ആന്റണി എങ്ങനെ അത് കണ്ടിട്ട് നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറി എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ആ സിനിമ കണ്ട് പത്ത് ദിവസത്തോളം തന്റെ അടുത്തേക്ക് വന്നിട്ടേയില്ല എന്ന് keerthisuresh പറഞ്ഞത്. ഡിസംബർ പന്ത്രണ്ടിന് ഗോവയിൽ വെച്ചായിരുന്നു കീർത്തിയുടെ വിവാഹം. ബാല്യകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരനായി വന്നത്.
ഹിന്ദു ആചാരപ്രകാരം ക്രിസ്ത്യൻ ആചാരപ്രകാരം വിവാഹം നടന്നു. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായാണ് കീർത്തി എത്തിയത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളുമെല്ലാം ഗോവയിൽ പോയി വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പതിനഞ്ച് വർഷം നീണ്ട പ്രണയം പുറത്തു അറിയാതിരിക്കാൻ താരം ഏറെ ശ്രദ്ധിച്ചിരുന്നു. തെന്നിന്ത്യയാകെ അറിയപ്പെടുന്ന കീർത്തിക്ക് എങ്ങനെ പ്രണയം രഹസ്യമായി സൂക്ഷിക്കാൻ കഴിഞ്ഞെന്ന് പലർക്കും അത്ഭുതമാണ്. പ്രണയത്തിലാണെന്ന് അടുത്ത സുഹൃത്തുക്കൾ മാത്രമേ അറിഞ്ഞുള്ളൂ. സിനിമാ രംഗത്ത് വിജയ്, സാമന്ത, ഐശ്വര്യ ലക്ഷ്മി, കല്യാണി പ്രിയദർശൻ, അറ്റ്ലി തുടങ്ങിയവർക്ക് അറിയാമായിരുന്നു. ഞങ്ങളുടെ സുഹൃത്തുക്കളിൽ ഒരുപാട് പേർ സിനിമാ രംഗത്ത് നിന്നുള്ളവരല്ല. പ്രണയം രഹസ്യമായി സൂക്ഷിക്കാൻ കഴിഞ്ഞത് തന്റെയും ആന്റണിയുടെയും മിടുക്ക് കൊണ്ടാണെന്ന് keerthisuresh വ്യക്തമാക്കി. വ്യക്തിപരമായ കാര്യങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും. ആന്റണി വളരെ മീഡിയ ഷൈ ആളാ ഉള്ള ആളാണ്. രണ്ടായിരത്തി പതിനേഴിൽ അടുത്ത സുഹൃത്ത് ജഗദീഷ് ഞങ്ങളെ ബാങ്കോക്കിലേക്ക് കൊണ്ടുപോയി. അതുവരെയും ഞങ്ങൾ ഒരുമിച്ച് വിദേശയാത്ര നടത്തിയിരുന്നില്ല. ഞങ്ങൾക്കൊപ്പം എപ്പോഴും ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഉണ്ടാകും. കപ്പിൾ ട്രിപ്പിനേക്കാൾ ഞങ്ങൾക്കിഷ്ടം അതാണ്. ഒപ്പം സ്വകാര്യതയും സുരക്ഷിതത്വവും ഉണ്ടാകും. പതിമൂന്ന് വർഷം ഡേറ്റ് ചെയ്ത ശേഷം രണ്ട് വർഷം മുമ്പാണ് ഞങ്ങൾ ആദ്യമായി സോളോ ട്രിപ്പ് പോയത്. രണ്ട് മൂന്ന് ദിവസം മാത്രമായിരുന്നു ആ യാത്ര. പിന്നീട് സുഹൃത്തുക്കൾക്കൊപ്പം ന്യൂ ഇയർ ആഘോഷത്തിൽ പങ്കുചേർന്നു. എന്ന് ആലോചിക്കുമ്പോൾ പ്രണയം പുറത്താരും കണ്ടുപിടിച്ചില്ലല്ലോ എന്ന് അത്ഭുതപ്പെടാറുണ്ടെന്നും കീർത്തി പറഞ്ഞു. വിവാഹദിനത്തെക്കുറിച്ചും കീർത്തി സംസാരിച്ചു. ഒരുമിക്കുന്ന സ്വപ്നമായിരുന്നു, പക്ഷേ സ്വപ്നമായിരുന്നെന്ന് പറയാനാകുമോ എന്നറിയില്ല. ഒളിച്ചോടുന്ന പേടി സ്വപ്നങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. വിവാഹം ഒരു ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു. കാരണം ഞങ്ങൾ എന്നും ആഗ്രഹിച്ചതാണ്. വളരെ ശക്തമായി പ്രണയം തുടങ്ങിയതല്ല, സാധാരണ പോലെ ഡേറ്റ് ചെയ്തു. അന്ന് ഞാൻ പ്ലസ് ടുവിലാണ്. അദ്ദേഹത്തിന് എന്നേക്കാൾ ഏഴ് വയസ്സ് കൂടുതലുണ്ട്. കുറച്ചു കാലം ഞങ്ങൾക്ക് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരുന്നു. ആന്റണി ഖത്തറിൽ വർക്ക് ചെയ്യുകയായിരുന്നു. നാലഞ്ച് വർഷത്തിന് ശേഷം തിരിച്ചു വന്ന് സ്വന്തമായി ബിസിനസ് തുടങ്ങി. ഞാൻ ആക്ടിംഗ് കരിയറിലേക്ക് കടന്നു. ആന്റണി എന്നെ എപ്പോഴും പിന്തുണച്ചു. പെൺകുട്ടികൾക്ക് അവരുടെ അച്ഛനാണ് സൂപ്പർ ഹീറോ. അച്ഛൻ കഴിഞ്ഞാൽ പങ്കാളിയായിരിക്കണം അവരുടെ സൂപ്പർ ഹീറോ എന്ന് ഞാൻ കരുതുന്നു. അച്ഛനിലെ ഒരുപാട് ഗുണങ്ങൾ ആന്റണിയിൽ താൻ കണ്ടിട്ടുണ്ടെന്നും കീർത്തി പറയുന്നു. ഇവളെ ലഭിച്ചതിൽ ഇവൻ ഭാഗ്യവാനാണെന്ന് കരുതുന്നവർ ഉണ്ടെങ്കിൽ എന്നെ വിശ്വസിക്കൂ. അദ്ദേഹത്തെ ലഭിച്ചതിൽ ഞാനാണ് ഭാഗ്യവതി. ഒരാൾക്ക് വേണ്ടി ഒരുപാട് വർഷങ്ങൾ കാത്തിരിക്കുക എളുപ്പമല്ല. എപ്പോഴാണ് വിവാഹമെന്ന് ഒരിക്കലും അദ്ദേഹം എന്നോട് ചോദിച്ചിട്ടില്ല. ഒന്നിലും എന്നെ നിർബന്ധിച്ചിട്ടില്ല. സ്ത്രീകളെ ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ് തന്റെ ഭർത്താവെന്നും keerthisuresh പറഞ്ഞിരുന്നു.